Praise the Lord. ദൈവത്തിന് മഹത്വം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും വന്ദനം ചെയ്യുന്നു. ഇന്നൊരു പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുവാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പുനലൂർ വെസ്റ്റ് സെക്ഷൻ്റെ ആഭിമുഖ്യത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് പുനലൂർ ഗ്രൗണ്ടിൽ വെച്ച് ഒരു കൺവെൻഷൻ നടക്കുകയുണ്ടായി. ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പായി നടന്ന ആ കൺവെൻഷനിൽ ലിവ്യാഥാനെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കാനിടയായി. എന്നാൽ ചില ആശയക്കുഴപ്പങ്ങൾ ചിലർക്കുണ്ടാകുകയും അതിനോടുള്ള ബന്ധത്തിൽ ചില വീഡിയോസ് യൂട്യൂബിൽ വരികയും ചെയ്തു. അതിനോടുള്ള ബന്ധത്തിൽ പലരും എന്നോട് അതിനെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടാകണം, അതുപോലെ അത് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എന്ന് പലരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ വിഷയ സംബന്ധമായിട്ട് സംസാരിക്കാൻ ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്. ഞാൻ ആദ്യമായി എന്നെ പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഞാൻ പുനലൂർ സ്വദേശിയാണ്. പുനലൂർ തന്നെ ജനിച്ച് വളർന്ന് എൻ്റെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ, സുവിശേഷ വേലയോടുള്ള ബന്ധത്തിലുള്ള പഠനത്തിനായി ഞാൻ വ്യത്യസ്തമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കാൻ ദൈവം എനിക്ക് അവസരം നൽകി. എൻ്റെ തിയോളജി എഡ്യൂക്കേഷനോടുള്ള ബന്ധത്തിൽ എൻ്റെ ഹയർ സ്റ്റഡീസ് ഞാൻ master of theology, master of divinity, master of theology new ടെസ്റ്റ്മെൻറ്റിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ പി എച്ച് ഡി ന്യൂ ടെസ്റ്റ്മെൻറ്റിൽ മാർട്ടിൻ ലൂതർ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പി എച്ച് ഡി എടുക്കുവാനും ദൈവം എനിക്ക് കൃപ നൽകിയിട്ടുണ്ട്. പന്ത്രണ്ടാം വയസ്സിലാണ് ഞാൻ സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേർന്നത്. അന്ന് മുതൽ ദൈവവേലയിലും അതുപോലെ തന്നെ ഒരു ദൈ ഒരു സഭയുടെ പ്രവർത്തനങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് പ്രവർത്തിപ്പാൻ ദൈവം എനിക്ക് കൃപ നൽകിയിട്ടുണ്ട്. സൺഡേ സ്കൂൾ സി എ എന്നിൽ ആക്റ്റീവ് ആകുവാനും ആ സമയങ്ങളിൽ തന്നെ ദൈവവചനം പ്രസംഗിക്കുവാനും പന്ത്രണ്ട് വയസ്സിന് മുതൽ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാനും ദൈവം എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തി നാല് വർഷമായി വിവിധ സെമിനാരുകളിൽ ദൈവത്തിൻ്റെ വചനം വിദ്യാർത്ഥികളെ അഭ്യസിപ്പിക്കാനുള്ള കൃപ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. അതിനേക്കാൾ വർഷം കൂടുതൽ ദൈവം എന്നെ പ്രസംഗിക്കുവാനും ദൈവം എനിക്ക് കൃപ നൽകി. എൻ്റെ ടീച്ചിങ് മിനിസ്ട്രിയോടുള്ള ബന്ധത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിപ്പിപ്പാൻ ദൈവം എനിക്ക് കൃപ നൽകി. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുവാനും ശുശ്രൂഷിപ്പാനും ദൈവം എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് യു എയിലും അതുപോലെ തന്നെ കുവൈറ്റിലും യു കെയിലും അതുപോലെ തന്നെ ആഫ്രിക്കയിലുമൊക്കെ ദൈവവചനം പഠിപ്പിപ്പാൻ ഉള്ള അവസരം എനിക്ക് നൽകി ലഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നെല്ലിപ്പള്ളി പുനലൂർ നെല്ലിപ്പള്ളി എ ജി സഭയുടെ പാസ്റ്ററാണ്. ഞാൻ തന്നെ ഞങ്ങളുടെ ഫാമിലിയെ ഞങ്ങൾ ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ദൈവം ഞങ്ങൾക്ക് നൽകിയ ദർശനം അനുസരിച്ച് ഞങ്ങൾ പയനീർ ചെയ്ത ചർച്ചാണ് നെല്ലിപ്പള്ളി എ ജി ചർച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ Living Waters Institute of Theology എന്ന വേദവിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായും പ്രിൻസിപ്പളായിട്ടും സേവനമനുഷ്ഠിക്കുന്നു. അതോട് അത് അതുകൂടാതെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പുനലൂർ എ ജി വെസ്റ്റ് സെക്ഷൻ്റെ പ്രസ്ബിറ്ററായിട്ടും സേവനമനുഷ്ഠിക്കുവാൻ ദൈവം എനിക്ക് കൃപ നൽകിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഇതുവരെയും ഈ ശുശ്രൂഷയിൽ എനിക്ക് കൈത്താങ്ങൽ നൽകുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പം ലിവ്യാഥാൻ എന്നുള്ള ഒരു വിഷയം, ഇതിനോടുള്ള ബന്ധത്തിൽ ചിലർ യൂട്യൂബിൽ പറഞ്ഞിങ്ങതാണ്: ദൈവം തൻ്റെ ശക്തിയുള്ള കാറ്റുകൾ കൊണ്ട് അതിനെ ഉയർത്തി തമ്മിൽ അടി അടിച്ചു ചിതറിപ്പിച്ചു, മാംസകഷ്ണങ്ങളായി അതിനെ കാടപ്പക്ഷികളായി മരുഭൂമിയിൽ വന്ന് നിറഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഈ ലിവ്യാഥാൻ്റെ ലിവ്യാഥാനിൽ നിന്ന് ദൈവം ലിവ്യാഥാനിൻ്റെ മേൽ കാറ്റുകളെ അടിപ്പിച്ചു എന്ന് പറയുമ്പോൾ തിമിംഗലങ്ങളെ തിമിംഗലങ്ങളുടെ മേൽ കാറ്റടിപ്പിച്ചിട്ട് അതിനെ ചിതറിപ്പിച്ച് കളഞ്ഞു, അതിൻ്റെ മാംസകഷ്ണങ്ങളായി ആ മാംസകഷ്ണങ്ങൾ ഈ കാടാപ്പക്ഷികളായി തീർന്നു എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. നമ്മൾ ചെറുപ്പകാലം മുതൽ ഇതിനെ സംബന്ധമായിട്ടുള്ള അനവധി പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ പൊതുവെ നമ്മുടെ ഇടയിൽ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഈ കാടാപ്പക്ഷികളെന്ന് പറഞ്ഞാൽ ലിവ്യാഥാൻ്റെ തല തകർത്തതിൻ്റെ, ലിവ്യാഥാൻ്റെ തലയിൽ നിന്നോ അല്ലെങ്കിൽ ലിവ്യാഥാൻ്റെ അല്ലെങ്കിൽ ഈ തിമിംഗലത്തിൻ്റെ ശരീരത്തിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ മാംസഭാഗങ്ങൾ കാടപ്പക്ഷികളായി വന്നു എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ അതിനോടുള്ള ബന്ധത്തിലാണ് ഞാനിവിടെ പറയാനിടയായിത്തീർന്നത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ താല്പര്യപ്പെടുകയാണ്. നമുക്ക് ചില വേദഭാഗങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം വായിക്കാം.
വൈകുന്നേരം കാടകൾ വന്ന് പാളയത്തെ മൂടി. പ്രഭാതകാലത്ത് പാളയത്തിന്റെ ചുറ്റും മഞ്ഞ് വീണ് കിടന്നു.
ഇപ്പം ഇവിടെ നമ്മൾ വായിക്കുന്നു
വൈകുന്നേരം
വൈകുന്നേരം, ഇവിടെ നമ്മൾ വായിക്കുന്നു വൈകുന്നേരം വൈകുന്നേരം ആ ആ വൈകുന്നേരം കാടകൾ വന്ന് പാളയത്തെ മൂടി എന്നാണ് നമ്മൾ വായിക്കുന്നത്.
കാടകൾ വന്ന് പാളയത്തെ മൂടി.
അതെങ്ങനെയാണ് ഈ കാടപ്പക്ഷികൾ എവിടുന്നാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ സംഖ്യാപുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത് എവിടുന്ന് വരുന്നുവെന്ന് കുറച്ചുകൂടെ വ്യക്തമായി കാര്യങ്ങൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയും.
അനന്തരം യഹോവ അയച്ച ഒരു കാറ്റൂതി
ആ അപ്പോൾ യഹോവ അയച്ച ഒരു കാറ്റൂതി
കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്നു.
ആ കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്നു.
പാളയത്തിന്റെ സമീപത്ത് ഒരു ദിവസത്തെ ദിവസത്തെ വഴി ഇങ്ങോട്ടും
ആ പാളയത്തിൻ്റെ സമീപത്ത് ഒരു ഒരു ദിവസത്തെ വഴി ഇങ്ങോട്ടും
ഒരു ദിവസത്തെ വഴി അങ്ങോട്ടും
ആ ഒരു ദിവസത്തെ വഴി അങ്ങോട്ടും
ഇങ്ങനെ പാളയത്തിന്റെ ചുറ്റിലും നിലത്തോട് ഏകദേശം രണ്ട് മുഴം അടുത്ത് പറന്നു നിൽക്കുമാറാക്കി.
ഇങ്ങനെ പാളയത്തിൻ്റെ ചുറ്റിലും നിലത്തോട് ഏകദേശം ആ അപ്പോൾ രണ്ട് മുഴം അടുത്ത് പറന്നു നിൽക്കുമാറാക്കി. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാടപ്പക്ഷി എങ്ങനെ വന്നു എന്ന് ദൈവം ഒരു കാറ്റിനെ അയച്ചു, അല്ലെങ്കിൽ യഹോവ ഒരു കാറ്റിനെ അയച്ചു. ആ കാറ്റാണ് ഇവരുടെ പാളയത്തിൻ്റെ മുമ്പാകെ ഇവരുടെ മുമ്പാകെ ഈ കാടപ്പക്ഷിയെ കൊണ്ടുവന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ചരിത്രത്തിൻ്റെ ഭാഗമായ എഴുത്തുകാരാണ് ഈ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളെ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് അഞ്ച് പുസ്തകങ്ങളെ പഞ്ചഗ്രന്ഥങ്ങളെന്നോ അല്ലെങ്കിൽ പെന്റട്ടുക്കെന്നോ ഒക്കെ നമ്മൾ അതിനെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എഴുത്തുകാരനായി മോശയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മോശ ഈ ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്ന വ്യക്തി ആ ചരിത്ര ചരിത്ര സമ്മതമായി ഈ വിഷയം വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഈ മോശ ഈ കാര്യം പറഞ്ഞപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ വ്യക്തത ആ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ സങ്കീർത്തന വാക്യങ്ങളെയാണ് കൂടുതലായി ഇന്റർപ്രറ്റ് ചെയ്ത് അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചതിന് ശേഷം നമ്മൾ ഇതുമായി സംബന്ധമായിട്ട് കാടപ്പക്ഷി വന്നിരിക്കുന്നത് ലിവ്യാഥാൻ്റെ മാംസത്തിൽ നിന്ന് അല്ലെങ്കിൽ തിമിംഗലത്തിൻ്റെ മാംസത്തിൽ നിന്നോ അല്ലെങ്കിൽ തിമിംഗലത്തിൻ്റെ തല തകർത്ത് തലയിൽ നിന്നോ ആണ് എന്ന് നമ്മൾ പലപ്പോഴും വ്യാഖ്യാനിക്കുന്നത്. നമുക്ക് നോക്കാം, സങ്കീർത്തനം എഴുപത്തിയാറിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു, വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു.
അപ്പോൾ നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു, വെള്ളത്തിലെ തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു. അതിനുശേഷം അതിൻ്റെ പതിനാലാം വാക്യം,
ലിവ്യാഥാന്റെ തലകളെ നീ തകർത്തു, മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു.
അപ്പോൾ ഇവിടെ ഈ വായിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിച്ചു പോകും, ഈ ലിവ്യാഥാൻ്റെ തലകളെ തകർത്തിട്ട് അതിനെയാണ് മരുഭൂമി മരുഭൂമിയിൽ വസ അല്ലെങ്കിൽ മരുവാസികളായിരുന്ന ഇസ്രായേൽ ജനത്തിന് ആഹാരമായി കൊടുത്തത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ നമ്മൾ എന്താണ് ഇത് അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ആസാഫിൻ്റെ സങ്കീർത്തനമാണ്. ഈ ആസാഫ് എന്ന് ജീവിച്ചിരുന്ന കാലം എന്ന് പറഞ്ഞാൽ ബി സി ആയിരത്തിലാണ് ആസാഫ് ജീവിച്ചിരുന്നത്. എന്നാൽ ഈ പഞ്ചഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ പുറപ്പാട് പുസ്തകത്തിൻ്റെയും സംഖ്യാപുസ്തകത്തിൻ്റെയും എഴുത്തുകാരനായിരിക്കുന്ന മോശ ജീവിച്ചിരുന്നത് ഏതാണ്ട് ആയിരത്തി നാനൂറ് ബി സിയിലാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഏതാണ്ട് നാനൂറിലധികം വർഷങ്ങൾക്ക് ശേഷമാണ് ആസാഫ് ജീവിച്ചിരിക്കുന്നതും ആസാഫ് ഈ സങ്കീർത്തനങ്ങൾ എഴുതുന്നതും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആസാഫിനേക്കാൾ ചരിത്രം ശരിയായിട്ടുള്ള നിലയിൽ രേഖപ്പെടുത്തുവാൻ ആധികാരികതയുള്ളത് മോശയ്ക്കായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ദൈവവചനം ആധികാരികതയുള്ളതാണ്, എല്ലാ തിരുവെഴുത്തും ദൈവനിശ്വാസികമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇതെന്തുകൊണ്ട് ഈ വേരിയേഷൻ വന്നു എന്നായിരിക്കാം നമ്മൾ നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ മോശ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ റീടെല്ലിങ് നടത്തുകയാണ് ഇവിടെ ആസാഫ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു കവിയുടെ ഭാവനയിൽ ആ ചരിത്ര സത്യങ്ങളെ എടുത്തുകൊണ്ട് ആത്മീയമായി അതിനെ വ്യാഖ്യാനിക്കുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒന്ന്, ഇദ്ദേഹം ഒരു കവിയാണ്. രണ്ട്, അത് പൊയറ്റിക്കൽ എക്സ്പ്രഷനാണ്. അതിനോടുള്ള ബന്ധത്തിൽ ചില ആത്മീയ മർമ്മങ്ങളെയും കൂടെ ചേർത്തുകൊണ്ട് ഈ ഇവിടെ കവി ഇവിടെ പറയുന്ന അല്ലെങ്കിൽ ആസാഫ് ഇവിടെ പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആസാഫ് ഇവിടെ പറയുന്നു, നമ്മൾ വായിക്കുമ്പോൾ, നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിവാഹിച്ചു, വെള്ളത്തിലുള്ള തിമിംഗലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു, ലിവ്യാഥാൻ്റെ തലകളെ നീ തകർത്തു, മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു. ഇപ്പം ഈ ലിവ്യാഥാൻ ആരാണ്? ലിവ്യാഥാൻ ഒരു തിമിംഗലമായിരുന്നോ? ആ തിമിംഗലത്തെയാണോ ഉടച്ചത്? ഇത് ആത്മീയമായി അതോ അശരീരമായി ഇതിനെ എടുക്കേണ്ടതാണോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം ഇവിടെ ഈ ലിവ്യാഥാൻ ഒരു തിമിംഗലമാണെന്ന് പറയുന്നവർക്ക് ദൈവവചനം ചില വേദഭാഗങ്ങളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ വ്യക്തത വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വായിക്കാം. യെശയ്യാ പ്രവചനം ഇരുപത്തിയേഴ് ഏഴിൻ്റെ ഒന്ന് നമുക്ക് വായിക്കാം. യെശയ്യാ പ്രവചനം ഇരുപത്തിയേഴിൻ്റെ ഒന്ന്.
അന്നാളിൽ യഹോവ കടുപ്പവും വലിപ്പവും ബലവുമുള്ള തന്റെ വാൾ കൊണ്ട് വിദ്രത സർപ്പമായ ലിവ്യാഥാനെയും വക്രസർപ്പമായ ലിവ്യാഥാനെയും സന്ദർശിക്കും.
അപ്പൊ ഇവിടെ ഇവിടെ ഈ ലിവ്യാഥാൻ എന്ന് പറയുന്നത് യെശയ്യാവിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് യെശയ്യാ വളരെ കൃത്യമായി പറയുന്നു, ഈ ലിവ്യാഥാൻ എന്ന് പറയുന്നത് വിദ്രുത സർപ്പമാണ്, അതേപോലെ തന്നെ വക്രസർപ്പമാണ്.
സമുദ്രത്തിലെ
അപ്പോൾ ഇവിടെ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഒരു ഭാഗത്ത് ഇതൊരു തിമിംഗലമായി അല്ലെങ്കിൽ കടൽ ജീവിക്കുന്ന ഒരു മത്സ്യമായിട്ട് നമ്മളതിനെ ചിത്രീകരിച്ചാൽ, ഇവിടെ മറ്റൊരു സ്ഥലത്ത് യെശയ്യാവ് പറയുകയാണ്, ഇവിടെ പറയുകയാണ് വിദ്രുത സർപ്പമാണ് ഈ ലിവ്യാഥാൻ, അതേപോലെ തന്നെ വക്രസർപ്പമാണ് ലിവ്യാഥാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അപ്പോൾ മറ്റ് ചില വേദഭാഗങ്ങളിലൂടെ ഇതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് നമുക്ക് വായിക്കാം.
മഹാനക്രത്തെ ചൂണ്ടലിട്ട് പിടിക്കാമോ?
അപ്പൊ ഇവിടെ നക്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നക്രം, മഹാനക്രം. ഇപ്പോൾ നക്രം എന്ന് പറയുമ്പോൾ ഒരു കടലിലെ ജീവിയാണ്, അല്ലെങ്കിൽ ഒരു തിമിംഗലമാണ്, മറ്റേതെങ്കിലും ജീവിയാണെന്നാണ് നമ്മൾ അവിടെ മനസ്സിലാക്കുന്നത്. അതോട് ചേർത്ത് ചില ഭാഗങ്ങളിലൂടെ നമുക്ക് വായിക്കാം. എസക്കേലിൻ്റെ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
മനുഷ്യപുത്ര, നീ മിസ്രയീം രാജാവായ ഫറവോനെ കുറിച്ച് ഒരു വിലാപം തുടങ്ങി അവനോട് പറയേണ്ടത്, ജാതികളിൽ ബാലസിംഹമായുള്ളവേ, നീ നശിച്ചിരിക്കുന്നു, നീ കടലിലെ നക്രം പോലെ ആയിരുന്നു.
അപ്പോൾ ഇവിടെ ഫറവോനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നക്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഫറവോൻ ഒരു ഒരു മനുഷ്യനായിരുന്നു, ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇവിടെ നക്രം അല്ലെങ്കിൽ ഇവിടെ തിമിംഗലമാണെന്ന് നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ആ ഒരു തിമിംഗലത്തോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കടൽ ജീവിയോടോ അതിനെ താരതമ്യപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഫിഗറേറ്റീവ് അല്ലെങ്കിൽ ഒരു സിംബോളിക് മീനിങ് ആണ് അവിടെ ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റിലേക്ക് നമുക്ക് കടന്നു വരാം. ഇപ്പം ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നിൻ്റെ ഒന്നിൽ ഇവിടെ നക്രം എന്നതിന് ഹീബ്രു പദം ഉപയോഗിച്ചിരിക്കുന്നത് ടാനിൻ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എസക്കേൽ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങളിൽ അവിടെ പറഞ്ഞിരിക്കുന്ന നക്രം എന്നതിന് അല്ലെങ്കിൽ ഫറവോനെ സൂചിപ്പിക്കുന്നതിന് ടാനിൻ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന് നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഒന്ന് വായിക്കാമോ? ജനസ്
ദൈവം വലിയ തിമിംഗലങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചു ചരിക്കുന്ന അതത് തരം ജീവജന്തുക്കളെയും അതത് തരം പറവജാതിയെയും സൃഷ്ടിച്ചു.
അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കണേ, ഇവിടെ നിങ്ങൾ നോക്കണം, ദൈവം എന്താ സൃഷ്ടിച്ചവിടെ?
വലിയ തിമിംഗലങ്ങളെയും
ആ വലിയ തിമിംഗലങ്ങളെ സൃഷ്ടിച്ചു.
വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചു ചലിക്കുന്ന
ആ വെള്ളത്തിൽ കൂട്ടമായി ജനിച്ച് ചലിക്കുന്ന
അതത് തരം ജീവജന്തുക്കളെയും
ആ അതത് തരം ജീവജന്തുക്കളെയും.
അതത് തരം പറവജാതിയെയും സൃഷ്ടിച്ചു.
ആ അപ്പൊ ഇവിടെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്ന് പറഞ്ഞാൽ ടാനിനിം എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടാനിൻ എന്ന് പറയുന്ന ഒരു സിംഗുലറാണ്, ടാനി ടാനിമിം എന്ന് പറയുന്നത് പ്ലൂറലാണ്. ടാമിമിം എന്ന് പറയുന്നത് പ്ലൂറലായിട്ടാണ് ഹീബ്രുവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അക്ഷരീയമായ ചില ജീവികളിലൂടെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിലാണ് സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കുന്നത്. എന്നാൽ കൂടുതൽ ഭാഗങ്ങളിൽ ടാനിൻ എന്ന് പറയുന്നത് സിംബോളിക് ക്രിയേഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ അതിൻ്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് മാത്രമേ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയൂ എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് വാക്ക് വാക്കുകൾ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. ഒന്ന് ടാനിൻ എന്നുള്ള പദം, അത് നക്രം എന്നതിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. എന്നാൽ ടാനിനിം എന്നുള്ള പദം അതേ സമുദ്രത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിലുള്ള ജീവികളെ സൃഷ്ടിക്കുവാൻ വേണ്ടി അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദമാണ്. എന്നാൽ മൂന്നാമത്തെ പദമാണ് ലിവ്യാഥാൻ എന്നുള്ള പദം. ലിവ്യാഥാൻ എന്നുള്ള പദം ഹീബ്രു വേർഡ് തന്നെയാണ്. അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടില്ല. ഇംഗ്ലീഷിൽ നമ്മൾ നോക്കിയാൽ ലിവ്യാഥാനാണ്. അതുപോലെ തന്നെ ഗ്രീക്ക് നമ്മൾ മലയാളത്തിൽ നോക്കിയാൽ ലിവ്യാഥാനാണ്. അതിൻ്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടാതെ, അതിൻ്റെ മീനിങ് നഷ്ടപ്പെടാതെ ആ കൺസെപ്റ്റ് അവിടെ അതേപോലെ തന്നെ അവതരിപ്പിക്കുക എന്നാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ലിവ്യാഥാൻ ആരാണ്? അങ്ങനെയാണെങ്കിൽ ഇതൊരു കടൽ ജീവിയാണോ? കടൽ ജീവിക്കുന്ന ഒരു മത്സ്യമാണോ? അല്ലെങ്കിൽ ഒരു ഡ്രാഗനാണോ? അതോ ഒരു പാമ്പാണോ? എന്താണ് ഈ ലിവ്യാഥാൻ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ ചില ബൈബിൾ സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ആ ആ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടി ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റേൺ കൾച്ചർ നമ്മൾ പഠിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ മക്കൾ ജീവിച്ചിരുന്ന അവരുടെ രാജ്യത്തിന് ചുറ്റുമുള്ള സംസ്കാരങ്ങളും അവരുടെ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട പഠനമാണ് ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റേൺ സ്റ്റഡീസ് അല്ലെങ്കിൽ റിലീജിയസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് ക്രിയേഷൻ സ്റ്റോറീസെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെ ബാബിലോണിയൻ ക്രിയേഷനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ ആദ്യം ഒരു പ്രൈമീവിയൽ സീ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മുമ്പ് ഒരു ഒരു കടലുണ്ടായിരുന്നു അല്ലെങ്കിൽ വെള്ളമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ആ ആ വെള്ളവുമായി ബന്ധപ്പെട്ട് രണ്ട് ദൈവങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ഒന്ന് തൈമത്ത് എന്ന് പറയുന്ന ദൈവമാണ്, രണ്ട് അപ്സു എന്ന് പറയുന്ന ദൈവമാണ്. ഈ അപ്സുവും തൈമത്തും അവരൊരുമിച്ച് ചേർന്ന് അങ്ങനെ അവർ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി, ചില കുട്ടി ദൈവങ്ങളുണ്ടായി എന്നുള്ളതാണ്. എന്നാൽ ഈ കുട്ടി ദൈവങ്ങൾ ജനിച്ചു, കാര്യങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ചില കുട്ടി ദൈവങ്ങൾ വലിയ അമിതമായി ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അവസാനം അപ്സു എന്ന് പറഞ്ഞ ഈ ദൈവത്തിന് അവരോട് അസ്വസ്ഥത തോന്നിയിട്ട് തൈമത്തിനോട് പറഞ്ഞു, ഞാൻ ഇവരെ നശിപ്പിക്കാൻ പോവുകയാന്ന് പറഞ്ഞപ്പോൾ തൈമത്തിന് അത് തയ്യാറായിരുന്നില്ല. അവരോട് ചെന്ന് പറയുകയും അങ്ങനെ ഈ അപ്സുവിനെ ഈ കുട്ടി ദൈവങ്ങളെല്ലാം കൂടെ കൊല്ലുവാനിടയായി എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിനെ കൊന്നതുകൊണ്ട് അവരെ നശിപ്പിക്കണമെന്ന് ഈ തൈമത്ത് എന്ന് പറയുന്ന ദൈവം ആഗ്രഹിക്കുകയും അത് മനസ്സിലാക്കി ഈ കുട്ടി ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാർഡൂക്ക് എന്നായിരുന്നു ആ ദൈവത്തിൻ്റെ പേര്. മാർഡൂക്ക് മറ്റ് ദൈവങ്ങളോട് പറഞ്ഞു, കുട്ടി ദൈവങ്ങളോട് പറഞ്ഞു, ഞാൻ ഈ ചില പ്രത്യേക യുദ്ധതന്ത്രം ഉപയോഗിച്ചുകൊണ്ട് തൈമത്തിനെ കൊല്ലാം, പക്ഷേ ഞാൻ കൊന്നുകഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഇന്ന് ഇവർ നിങ്ങളുടെ ഇടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദൈവമായിട്ട് നിങ്ങൾ എന്നെ കണക്കാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാർഡൂക്ക് തൈമത്തുമായുള്ള ഒരു യുദ്ധത്തിൽ തൈമത്തിനെ തോൽപ്പിക്കുകയും തൈമത്തിനെ കൊന്നുകളയുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ആ തൈമത്തിനെ രണ്ടായി വിഭാഗിച്ച് അതിൻ്റെ ഒരു ശരീരഭാഗം ഭൂമിയായും മറ്റൊരു ശരീരം ഭാഗം ആകാശമാക്കിയും തീർത്തു. അങ്ങനെയാണ് സൃഷ്ടിപ്പ് നടത്തത് എന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്സുവും തൈമത്തും അവർ അവർ ഫ്രഷ് വാട്ടറിൻ്റെയും അതേപോലെ തന്നെ സാൾട്ട് വാട്ടറിൻ്റെയും ദൈവങ്ങളായി അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ മാർഡൂക്ക് അതിനുശേഷം ഈ സൃഷ്ടിപ്പെല്ലാം നടത്തി. സൃഷ്ടിപ്പ് നടത്തിയതിന് ശേഷം ഭൂമിയിലെ ഓർഡർ വരുത്തുവാൻ വേണ്ടി മനുഷ്യരെ ഉണ്ടാക്കി മനുഷ്യനെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു എന്നാണ് അവരുടെ ഈ പുസ്തകത്തിൽ അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസത്തിൽ അവർ പറയുന്നത്. അപ്പോഴവരെന്താണ് പഠിപ്പിക്കുന്നത്? ഒരു ഓർഡർ ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ മാർഡൂക്ക് സകലത്തിൻ്റെ ഓർഡർ വരുത്തി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ യൂഗരിറ്റിക് കൾച്ചർ അവർ പഠിപ്പിക്കുന്ന ഇന്നത്തെ സിറിയ, സിറിയയിൽ അവർ പഠിപ്പിച്ചിരി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സൃഷ്ടിയെക്കുറിച്ചുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത് ബാൽ എന്ന ദൈവം യാം എന്ന് പറയുന്ന കടൽ ദൈവത്തോട് യുദ്ധം ചെയ്ത്, അതുപോലെ അതുകൂടാതെ മറ്റൊരു ദൈവം ഉണ്ടായിരുന്നു. ആ ദൈവത്തിൻ്റെ പേര് ആ മോത്തെന്നാണ് ആ ദൈവത്തിൻ്റെ പേര്. മോ മോത്തെന്ന് പറയുന്ന ആ ദൈവത്തോട് പോരാടി. ആ മോത്ത് അവിടെ സൂചിപ്പിക്കുന്നത് മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മരണത്തോട് യുദ്ധം ചെയ്ത് അതുപോലെ തന്നെ യാമെന്ന കടൽ ദൈവത്തോടും യുദ്ധം ചെയ്ത് പോരാടി ആണ് ഓർഡർ കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സകലത്തിൻ്റെയും ഒരു ഓർഡർ കൊണ്ടുവന്നത് ബാലാണ് എന്നാണ് ഇവിടെ യൂഗരിറ്റിക് മതം പറയുന്നത് എന്നുള്ളത്. അതേപോലെ ഈജിപ്ഷ്യൻ മിത്തിയോളജി മിതോളജി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈജിപ്ഷ്യൻ സംസ്കാരം അനുസരിച്ച് അവർക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേര് റാ എന്നാണ് അവർ പറയുന്നത്. അത് സൂര്യദൈവം എന്നാണ് അവർ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സൂര്യദൈവം വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് സൃഷ്ടിപ്പ് നടത്തി ഈ ഭൂമിയിൽ യഥാർത്ഥ ഓർഡർ കൊണ്ടുവന്ന് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ മതവിശ്വാസങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ജനങ്ങളെ പഠിപ്പിച്ചത് എന്താണ്? ആദ്യം ഒരു ഡിസോർഡർ എല്ലായിടവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ദൈവങ്ങൾ അവിടെ ഓർഡർ വരുത്തി എന്നാണ് അവർ പറയുന്നത്. നമ്മൾ തിരുവചനത്തിലേക്ക് നമുക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ രണ്ട് ഇപ്പോൾ വായിക്കും.
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു.
ഇപ്പം ഇവിടെ നിങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭൂമി പാഴ് ശൂന്യമായിരുന്നു എന്ന് പറയുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇപ്പം ഇവിടെ ഭൂമിയുടെ സൃഷ്ടിപ്പിൻ്റെ ആരംഭം അല്ലെങ്കിൽ ഉൽപ്പത്തി എന്ന് പറയുന്നത് അവിടെ പാഴ് ശൂന്യമായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതെങ്ങനെയാണ് പാഴ്ശൂന്യമായി ഈ ഭൂമി തീർന്നത് എന്ന് നമ്മൾ അറിയണം. ഇവിടെ ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണ് ഒന്ന് ആഴം, രണ്ട് ഇരുട്ട് എന്ന് പറയുന്നത്. ഇവിടെ ആഴം, അതുപോലെ തന്നെ ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു. ഇരുളിൽ ദൈവത്തിൻ്റെ വെളിച്ചം വന്നു. ദൈവം പാഴ്ശൂന്യമായിരുന്ന ഈ ഭൂമിയെ ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ച് എല്ലാ കാര്യങ്ങളും ക്രമമാക്കി എന്നാണ് പറയുന്നത്. അപ്പം ബൈബിൾ സംബന്ധമായി പഠിക്കാൻ വേണ്ടി ഒരു തിയറിയുണ്ട്, അതിന് ഗ്യാപ്പ് തിയറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗ്യാപ്പ് തിയറി പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യവും രണ്ടാം വാക്യവും തമ്മിൽ വലിയ വ്യത്യാസം, വലിയ പീരീഡ് വ്യത്യാസമുണ്ട്. ആദ്യത്തെ സംഭവം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കാര്യം ഒരു പീരീഡിന് ശേഷമാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും ഉണ്ടാക്കി. ഉണ്ടാക്കിയതിന് ശേഷം അത് സ്വർണ്ണമയമായിരുന്ന ഒരു ഭൂമിയായിരുന്നെന്നും അത് വളരെ മനോഹരമായിരുന്നെന്നും ഒരു കുഴപ്പമില്ലാത്ത ഭൂമിയായിരുന്നെന്നും, എന്നാൽ എന്താണ് ഇത് പാഴ് ശൂന്യമായി തീർന്നത് സാത്താനെ അല്ലെങ്കിൽ ലൂസിഫറിനെ ഈ ഭൂമിയിലേക്ക് വെട്ടിയിട്ടപ്പോൾ ഈ ഭൂമി പാഴ് ശൂന്യമായി തീർന്നു എന്നും ആയി ആണ് ആ ഈ ഗ്യാപ്പ് തിയറി പറയുന്നത്. അപ്പോൾ ഈ ഭൂമി പാഴ് ശൂന്യമായി തീർന്നു. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് തിയറി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമുക്കിവിടെ പറയുന്ന എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഭൂമി പാഴും ശൂന്യവുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭൂമിയിലൊരു ഡിസോർഡർ ഉണ്ടായിരുന്നു, ഡിസോർഡർ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? ആഴമുണ്ട്, അതേപോലെ ഇരുട്ടുണ്ട്. അതാണ് ഇവിടെ ശൂന്യമായിരിക്കുന്നത് അല്ലെങ്കിൽ പാഴായിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു. അങ്ങനെ ദൈവം സൃഷ്ടിപ്പ് പിന്നെ നട നടത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ അതിൻ്റെ പരിണത ഫലമായി ആറ് ദിവസം കൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു? ഈ ഭൂമിയെ നല്ല നിലയിലേക്ക് അല്ലെങ്കിൽ ഭൂമിയെ അതിൻ്റെ യഥാർത്ഥ രീതിയിലേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് ഈ ഭൂമിയെ കൊണ്ടുവരുന്നു കൊണ്ടുവന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ മനുഷ്യൻ്റെ പാപത്തിന് ശേഷമാണ് പിന്നെ ഈ ഈ ഭൂമി ഇന്ന് നമ്മളായിരിക്കുന്ന ഈ ഭൂമി പോലെ ആയിത്തീർന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് മനസ്സിലാക്കുന്നത്? ഇവിടെ ഇവിടെ എല്ലാം ഒരു ഒരു ഇരുട്ടുണ്ടായിരുന്നുവെന്നും ഇവിടെ ഒരു ആഴമുണ്ടായിരുന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മുടെ വിഷയത്തിൻ്റെ പ്രധാന ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. ഇവിടെ ഇങ്ങനെയൊരു ചോദ്യമാണ് കൂടുതലായി നമുക്കുള്ളത്. നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യഹോവയുണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാൾ പാമ്പ് കൗശലമുള്ളതായിരുന്നു. ഒന്ന് വായിക്കാമോ? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടു ജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിന നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പൊ അപ്പോൾ ഇവിടെ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? യഹോവയുണ്ടാക്കിയ സകല കാട്ട് ജന്തുക്കളെക്കാൾ. അപ്പോൾ ആ വാക്യത്തിൽ തന്നെയല്ല, അധ്യായത്തിൽ പിന്നെ നമുക്ക് താഴേക്ക് വരുമ്പോൾ പാമ്പിനെക്കുറിച്ച് കാട്ടുജന്തു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ പാമ്പ് അവിടെ ഒരു കാട്ടുജന്തു അല്ല എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ കാട്ടുജന്തു എന്ന് പാമ്പിനെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നീടുള്ള ഭാഗങ്ങളിലും പാമ്പൊരു കാട്ടുജന്തു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നു, അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
എന്നാൽ ഈ പാമ്പിൻ്റെ പിന്നിൽ വ്യാപരിച്ച മറ്റൊരു ശക്തി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് അതിനെ നമുക്ക് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? വേദപുസ്തകത്തിൽ ആകമാനം അതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വ്യാപരിച്ച ആ ശക്തി എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു.
ഇപ്പൊ ഇവിടെ നമ്മൾ വായിക്കുന്നു, പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. ഈ പഴയ പാമ്പാരാണ്? ഈ ഏദൻ തോട്ടത്തിലൊരു പാമ്പ് വന്നു എന്ന് നമുക്കറിയാം. അത് കാട്ടുജന്തുവാണെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. എന്നാൽ ഇത് അക്ഷരീയമായ ഒരു പാമ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ പാമ്പ് ഇന്നും ജീവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന മഹോദരവ കാലത്ത് ഈ ആ പാമ്പ് തന്നെ ഉണ്ടാകുമോ? അതാണോ ഈ പഴയ പാമ്പെന്ന് മനസ്സിലാക്കേണ്ടത്? സ്വാഭാവികമായി അതൊരു കാട്ടുജന്തുവാണെങ്കിൽ പാമ്പിൻ്റെ ഒരു ആയുസ് പരിമിതമാണ്. ആ ആയുസിനുള്ളിൽ അത് മരിച്ച് അത് ചത്തു കാണുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പഴയ പാമ്പെന്ന് പറയുന്നു, പഴയ പാമ്പെന്ന് പറയുന്നു. അപ്പോൾ ഈ പാമ്പ് അവിടെ എന്താണ്? അക്ഷരീയമായ ഒരു പാമ്പുണ്ടായിരുന്നെങ്കിലും മറ്റൊരു പാമ്പുണ്ട് എന്ന് നമ്മളവിടെ മനസ്സിലാക്കണം. ഒരു സിംബോളിക് എക്സ്പ്രഷൻ ഇവിടെ നമുക്ക് ഇവിടെ ലെവ്യാഥാനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഈ പാമ്പിൻ്റെ പിറകിൽ മറ്റൊരു പാമ്പുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം നമുക്ക് വായിക്കാം.
അപ്പോൾ പത്തു കൊമ്പും ഏഴു തലയും കൊമ്പുകളിൽ പത്തു രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
ആ അപ്പൊ ഇവിടെ നമ്മൾ വായിക്കുന്നത് എന്താണ്? ഇവിടെ നമ്മൾ വായിക്കുന്നത് ഒരു സമുദ്രത്തിൽ നിന്ന് വരുന്ന ഒരു മൃഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിന്റെ പന്ത്രണ്ടിന് ഒമ്പതിൽ നമ്മൾ എന്താണ് കണ്ടത്? അവിടെ പന്ത്രണ്ടിന്റെ ഒമ്പതിൽ അവിടെ നമുക്ക് സർപ്പത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പതിമൂന്നാം അധ്യായം നമ്മൾ പിന്നീട് വായിക്കുമ്പോൾ, ഈ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കരയിൽ നിന്ന് വരുന്ന മൃഗത്തെയും അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ സമുദ്രത്തിൽ നിന്ന് വരുന്ന മൃഗത്തെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ മൃഗം യഥാർത്ഥത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? അല്ലെങ്കിൽ ഈ പാമ്പ് യഥാർത്ഥത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? അക്ഷരീയമായൊരു പാമ്പാണോ? അല്ല, മറിച്ച് ഒരു പ്രപഞ്ചത്തിന് എപ്പോഴും അല്ലെങ്കിൽ മനുഷ്യർക്ക് എപ്പോഴും എപ്പോഴും ദൈവത്തിനെതിരെ നിൽക്കുന്ന ഒരു ശക്തിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇപ്പം ഞാൻ ഇവിടെ പറഞ്ഞ ലെവ്യാഥാനിലേക്ക് നമ്മൾ മടങ്ങി വരികയാണെങ്കിൽ, ഈ ലിവ്യാഥാൻ എന്ന് പറയുന്നത് എല്ലാ കാലത്തും ദൈവത്തിനും ദൈവത്തിൻ്റെ മക്കൾക്കും എതിരെ നിൽക്കുന്ന ഒരു ശക്തിയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഒരു സാങ്കല്പിക കഥാപാത്രമായി അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ മതങ്ങളിലും അങ്ങനെയുള്ള എതിരെ നിൽക്കുന്ന ശക്തികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും ദൈവമക്കൾക്ക് എതിരെ നിൽക്കുന്ന ഒരു ശക്തിയാണ് എല്ലാ കാലത്തും കോസ്മിക് ഈവിൾ അല്ലെങ്കിൽ കോ പ്രപഞ്ചത്തിനെതിരെയും പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കെതിരെയും പോരാടുന്ന ഒരു ശക്തിയാണ്. അത് ഏദൻ തോട്ടത്തിലും ആ ശക്തിയാണ് പാമ്പിൻ്റെ പിന്നിൽ വ്യാപരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ലിവ്യാഥാൻ എന്ന് പറയുന്നത് ഒരു തിമിംഗലത്തെ കേവലം സൂചിപ്പിക്കുവാൻ വേണ്ടിയല്ല, കടലിലെ ഒരു മൃഗത്തെ പ്രത്യേകിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ, തിമിംഗലം മാത്രമായിരുന്നെങ്കിൽ, അതേപോലെ നമുക്ക് യെശയ്യാ പ്രവചനം ഇരുപത്തേഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ അവിടെ പാമ്പെന്ന് നമുക്ക് കാണാൻ കഴിയത്തില്ലായിരുന്നു. അവിടെ ലിവ്യാഥാനെ പാമ്പെന്ന് പറയുകയും ഇവിടെ നമുക്ക് ലിവ്യാഥാനെ തിമിംഗലം എന്ന് പറയാനും കഴിയത്തില്ല. അപ്പോൾ ലിവ്യാഥാൻ എന്ന് പറഞ്ഞാൽ കോമൺ ടേമാണ് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു പൊയറ്റിക്കൽ എക്സ്പ്രഷനാണ്. ഇത് സാത്താനെ അതിൻ്റെ ശക്തികളെയും സൂചിപ്പിക്കുന്നതാണ്. ആ ശക്തിയെ ദൈവം തോൽപ്പിച്ചു, അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾക്ക് ആഹാരം കൊടുക്കുവാൻ വേണ്ടി അവർക്കെതിരെ നിൽക്കുന്ന അന്ധകാര ശക്തികളെ ദൈവം തോൽപ്പിക്കുകയും തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള നന്മകളെ ദൈവം കാറ്റടിപ്പിച്ച് കടലിൽ നിന്ന് കൊണ്ടു കൊടുത്തു എന്നാണ് ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ഇവിടെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവം ഈ ലോകത്തിൽ ഒരു ഓർഡർ നൽകിയിട്ടുണ്ട്. ആ ഓർഡറിനെതിരെ നിൽക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ ദൈവം സൃഷ്ടിച്ച ഈ ഭൂമിയെ ഈ നിലയിലാക്കിയത് എന്താണ്? ഇതിൻ്റെ ഇതിനെതിരെ നിൽക്കുന്ന ഒരു അന്ധകാര ശക്തിയാണ്, അല്ലെങ്കിൽ സാത്താന്യ ശക്തികളാണ്. എപ്പോഴും ഡിസോർഡറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് ഇരുട്ടിൻ്റെ ശക്തികളാണ്. പാഴ് ശൂന്യമെന്നുള്ള ബന്ധത്തിൽ ഒരു കാര്യം കൂടെ, ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ മത്തായി ഇരുപത്തിനാലിൻ്റെ പതിനഞ്ചിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു, ശൂന്യമാക്കുന്ന മ്ലേച്ഛതയെക്കുറിച്ച് വായിക്കാൻ കഴിയുന്നുണ്ട്. വായിക്കാമോ?
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ,
ആ ആ അപ്പോൾ ശൂന്യമാക്കുന്ന മ്ലേച്ഛത. അപ്പോൾ പാഴും ശൂന്യം എന്ന് പറയുന്നത് പോലെ എന്താണ് ഈ ശക്തിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ പാഴും ശൂന്യമാക്കുന്ന അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് വിശുദ്ധ സ്ഥലത്ത് നിൽക്കുമ്പോൾ,
നിങ്ങൾ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ
ആ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ ആ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ.
വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ.
അപ്പോൾ ഇതാണ് പാഴും ശൂന്യമാക്കുന്ന ശക്തി എന്ന് പറഞ്ഞത്. എല്ലാ കാലത്തും പ്രപഞ്ച രാജ്യ ഈ ലോകത്ത് ജീവിച്ചിരുന്ന എല്ലാ മനുഷ്യർ ജീവിച്ചിരുന്ന എല്ലാ കാലഘട്ടത്തിലും മനുഷ്യർക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ദൈവമക്കൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ കടൽ എല്ലാ കാലത്തും അടങ്ങാത്ത പ്രശ്നങ്ങളുടെ ഒരു സ്ഥലമാണ് കടൽ. ആ കടലിൽ നിന്നാണ് അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നാണ് എല്ലാ ജീവ ജീവനും ഉൾപ്പെട്ട അല്ലെങ്കിൽ ഉണ്ടായതെന്നും ക്രമം ഉണ്ടായി വന്നതും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നാം മനസ്സിലാക്കുമ്പോൾ ദൈവജനത്തിൽ നിൽക്കുന്ന ഒരു വലിയ ശക്തിയാണ് ഈ ലിവ്യാഥാൻ ശക്തിയെന്നും, അല്ലാതെ ലിവ്യാഥാൻ എന്ന് പറയുന്നത് ഒരു കടൽ ജീവിയായ അല്ലെങ്കിൽ സാധാരണ ദൈവം സൃഷ്ടിച്ച ഒരു കടൽ ജീവിയായ ഒരു മത്സ്യമായിരുന്നുവെന്നും അതിൻ്റെ തലയിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ മാംസത്തിൽ നിന്ന് കാടാപ്പക്ഷി ഉണ്ടാക്കിയെന്ന് പറയുന്നില്ല. മറിച്ച് ഇതൊരു കാവ്യഭാഷയിൽ ആത്മീയ സത്യങ്ങളെ ഇവിടെ സങ്കീർത്തനക്കാരൻ അവിടെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.